ഒരിക്കലല്ല, ഒരുപാട് തവണ ഒരേ കാര്യം തന്നെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ വാക്കിന് വില കൊടുത്തിട്ടില്ല. ശരിയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു തവണയല്ല, ഒരുപാട് തവണ ഒരേ കാര്യം തന്നെ ആ വ്യക്തിയോട് ആവർത്തിച്ചു പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ പരിശ്രമിച്ചിട്ടും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ വാക്കിന് വില കൊടുക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ വാക്കിന് അനുസരിച്ച് കുറച്ചെങ്കിലും മാറ്റം വരുത്താൻ പരിശ്രമിക്കുന്നില്ലെങ്കിൽ, നല്ല കാര്യമായിരിക്കണം കേട്ടോ, പരിശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ വാക്കിന് ആ വ്യക്തി വില കൊടുത്തിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിനും ആ വ്യക്തി വില കൊടുത്തിട്ടില്ല. ശരിയല്ലേ? നമ്മുടെ ജീവിതം വെച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തി, നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തി നമ്മുടെ വാക്കിനും വില കൊടുക്കും. നല്ല കാര്യമാണെങ്കിൽ. അതാണ് അച്ഛൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, നല്ല കാര്യമാണെങ്കിൽ വില കൊടുക്കും അല്ലേ? നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തി, നമ്മളെ മനസ്സിലാക്കുന്ന വ്യക്തി നമ്മൾ പറയുന്ന വാക്കിനും നമ്മുടെ ജീവിതത്തിനും വില കൊടുക്കും. വില കൊടുക്കാതിരിക്കുന്നത് എപ്പോഴാ? അവരുടെ മനസ്സിൽ നമുക്ക് വിലയില്ലാതിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് എൻ്റെ സ്നേഹിതരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്തെന്നറിയോ? നിങ്ങളുടെ വാക്കിനും നിങ്ങളുടെ ജീവിതത്തിനും വില കൊടുക്കുന്നവരാണ് നിങ്ങൾ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചെങ്കിലും മാറ്റം വരുത്താൻ, നല്ല കാര്യമാണെങ്കിൽ കുറച്ചെങ്കിലും മാറ്റം വരുത്താൻ പരിശ്രമിക്കുക. ഒരേ കാര്യം ഒരു വ്യക്തിയോട് തന്നെ 1000 തവണ പറഞ്ഞാലും അയാൾക്കത് മനസ്സിലാകുന്നില്ലെങ്കിൽ, അതിനനുസരിച്ച് അയാൾ ജീവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ വാക്കിനും അയാൾ വില കൊടുത്തിട്ടില്ല. നമ്മുടെ ജീവിതം വെച്ചൊന്ന് പരിശോധിച്ച് നോക്കുക. ചില കാര്യങ്ങളിൽ, ചില വ്യക്തികളിൽ നമുക്കിത് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ തിരിച്ചറിയണം അയാളുടെ മനസ്സിൽ നമുക്ക് സ്ഥാനമില്ല എന്ന്. പിന്നീടും പറയാനായിട്ട് പോകരുത്, അതവിടെ നിർത്തണം. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ എല്ലാവരെയും പറ്റാവുന്ന വിധത്തിൽ സന്തോഷപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. അത് മാത്രം ചെയ്താൽ മതി. ഇനി ഒരു വ്യക്തിയുടെ മുമ്പിൽ ഒരേ കാര്യം തന്നെ 1000 തവണ ആവർത്തിച്ചിട്ടും അയാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെയും പോയി പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. കഴിഞ്ഞ ദിവസം ഒരു കൗൺസിലിങ്ങിൻ്റെ കേസ് വന്നതാ. ജീവിത പങ്കാളിയോട് മറ്റേ വ്യക്തി പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഒത്തിരി തവണയായി ആവർത്തിക്കുന്നു. ഒരു നല്ല കാര്യമാണ്. അയാൾക്കത് മനസ്സിലാകുന്നുമില്ല, അയാളതനുസരിച്ച് ജീവിക്കുന്നുമില്ല, അയാളത് ഉൾക്കൊള്ളാൻ തയ്യാറുമല്ല. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുത്തൊരു കാര്യമുണ്ട്, വിട്ടുകളയുക, അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് അയാളെ തിരിച്ച് സ്നേഹിക്കാൻ നോക്കുക, സ്നേഹിച്ച് അയാളെ മാറ്റം വരുത്താൻ നോക്കുക. അത് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ. അതുകൊണ്ട് എൻ്റെ സ്നേഹിത, ഒരേ കാര്യം ഒരു വ്യക്തിയോട് തന്നെ 1000 തവണ ആവർത്തിച്ചിട്ടും അയാൾ അത് മനസ്സിലാക്കുന്നില്ലെങ്കിൽ അയാൾ നിന്റെ വാക്കിനും നിന്റെ ജീവിതത്തിനും വില കൊടുത്തിട്ടില്ല എന്ന് തിരിച്ചറിയണം. നീ തിരിച്ച് ഒന്നും ചെയ്യാൻ പോണ്ട, സ്നേഹിച്ചാൽ മാത്രം മതി. അത് അയാളിൽ മാറ്റം വരുത്തും കേട്ടോ. ദൈവത്തെ ചേർത്ത് പിടിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, ദൈവം കൂടെയുണ്ട്. ദൈവം സഹായിക്കട്ടെ.